Teaser പോലെ തന്നെയാണ് ഒരു പിടിയും തരാതെയാണ് ട്രെയിലറും നമ്മുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. പ്രണവ് മോഹൻലാൽ നായകനാകുന്ന dies iraeയുടെ ഇത്തവണ കുറച്ചുകൂടി ഡാർക്കാണ്. കാരണം ഈ ചിത്രത്തിൽ നായകനും വില്ലനുമെല്ലാം പ്രണവ് മോഹൻലാലാണെന്ന സൂചനയാണ് ട്രെയിലർ നൽകിയിരിക്കുന്നത്. ഭ്രമയുഗത്തിന് ശേഷം രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്യുന്ന dies iraeയുടെ trailer പുറത്തിറങ്ങി കഴിഞ്ഞു. പ്രണവ് മോഹൻലാൽ കേന്ദ്ര കഥാപാത്രമായി എത്തുന്ന ചിത്രത്തിന്റെ പോസ്റ്ററുകൾ മുതൽ ഏറെ പ്രതീക്ഷ നൽകുന്നതായിരുന്നു. ഇപ്പോഴത്തെ ട്രെയിലർ മിന്നിമായുന്ന പ്രണവിന്റെ ഭാവങ്ങൾ കണ്ട് ഞെട്ടിയിരിക്കുകയാണ് പ്രേക്ഷകർ. രാഹുൽ സദാശിവന്റെ ഇഷ്ട ജോണറായ ഹൊറർ മൂഡിലാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. നടന്ന സംഭവങ്ങളെ ആസ്പദമാക്കി ഒരുക്കിയ ഹൊറർ ചിത്രമാണെന്ന് ട്രെയിലറിന്റെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നുണ്ട്. ക്രോധത്തിന്റെ ദിനം എന്നർത്ഥമാക്കുന്ന the day of റാത്ത് എന്നതാണ് ചിത്രത്തിന്റെ ടൈറ്റിൽ ടാഗ് ലൈൻ. ആദ്യ അവസാനം മികച്ച ഹൊറർ അനുഭവം സമ്മാനിക്കുന്ന വലിയ സാങ്കേതിക നിലവാരത്തിൽ ഒരുക്കുന്ന ചിത്രമാണ് ഇതെന്ന പ്രതീതിയാണ് ഇപ്പോൾ പുറത്തുവന്ന ട്രെയിലറിൽ കാണാൻ സാധിക്കുന്നതും. ട്രെയിലറിൽ ഉടനീളം പ്രണവ് മോഹൻലാൽ നിറഞ്ഞു നിൽക്കുമ്പോഴും പ്രണവിന്റെ വ്യത്യസ്ത ഷെയ്ഡുകൾ കാണാമെന്ന് പറയുകയാണ്. പ്രണവ് മോഹൻലാലിനെ അഭിനയിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞവരെ ഇത് കാണിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ് ആരാധകർ ട്രെയിലറിന് താഴെ കമന്റ് ബോക്സുകളിൽ എത്തിയിരിക്കുന്നതും. കാരണം അത്രയ്ക്ക് മികച്ച പ്രകടനം പ്രണവ് മോഹൻലാൽ കാഴ്ചവെക്കുമ്പോൾ തന്നെ പ്രണവിന്റെ വ്യത്യസ്ത രണ്ട് ഷെയ്ഡുകൾ ഈ ചിത്രത്തിൽ ഉണ്ടാകുമെന്നുള്ള സൂചന തന്നെയാണ് ട്രെയിലർ നൽകിയിരിക്കുന്നതും. ഒന്ന് കുറച്ച് സ്കേറി ആണെങ്കിൽ ഒന്ന് സാധാരണ രീതിയിലാണ്. രണ്ട് വ്യത്യസ്ത റോൾ വരുമ്പോൾ വില്ലനും നായകനും ഒക്കെ പ്രണവമാണോ എന്ന് നമ്മളെ സംശയപ്പെടുത്തുന്ന രീതിയിലാണ് കാണിച്ചിരിക്കുന്നത്. ഹൊറർ സീനുകളുടെ പേടിപ്പിക്കുന്ന രീതി ട്രെയിലറിൽ ഇല്ലെങ്കിലും ടീസറിൽ നമുക്ക് അങ്ങനെ ഒരു ചില സീനുകൾ കാണിച്ചു തന്നിരുന്നു. ജംപ് സ്കേഴ്സ് കൂടുതൽ ഉണ്ടാകാനുള്ള സാധ്യത ഈ സിനിമയിൽ ഉണ്ടാകുമെന്ന് ട്രെയിലർ കാണിക്കുന്നുണ്ട്. അതിനപ്പുറം തന്നെ ശബ്ദങ്ങളുടെ ഒരു ഗംഭീര വിരുന്ന് തന്നെ നമുക്ക് ഈ ചിത്രത്തിൽ കാണാൻ കഴിയും. ഹൊറർ എലമെന്റ് ഉള്ളപ്പോൾ ശബ്ദത്തിന് വലിയ പ്രാധാന്യമുണ്ട്. അത് മ്യൂസിക്കും ബി ജി എമ്മും രീതിയിൽ തന്നെ നമ്മളെ ഞെട്ടിപ്പിക്കാനുള്ള സാധ്യത ഈ ചിത്രം ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന് ട്രെയിലർ സൂചന നൽകുന്നുണ്ട്. അതിനപ്പുറം തന്നെ തിയേറ്ററിൽ ഗംഭീര അനുഭവമായിരിക്കും ഈ ഒരു dies irae എന്ന് പറഞ്ഞ സിനിമ നൽകാൻ പോകുന്നത് എന്നതും ഉറപ്പാക്കാം. കാരണം ഇതുവരെ മലയാള സിനിമയിൽ ഒരു പ്രോപ്പർ ഹൊറർ സിനിമ സംഭവിച്ചിട്ടില്ല. വന്നതൊക്കെ അത്രയ്ക്ക് വലിയ ഹൊറർ അല്ലായിരുന്നു. നമ്മുടെ എവർ ക്ലാസിക്കായ മണിച്ചിത്രത്താഴ്, ദേവദൂതൻ എന്നീ സിനിമകളൊക്കെ എടുത്താലും ഹൊറർ എലമെന്റ് ഉണ്ടെങ്കിലും ഹൊററിലേക്കല്ല ആ സിനിമ സഞ്ചരിച്ചത്. മറ്റൊരു മിസ്റ്ററി ത്രില്ലർ രീതിയിലാണ് ആ ചിത്രം സഞ്ചരിച്ചതെങ്കിലും പേടിപ്പിക്കുന്ന സീനുകളൊക്കെ വളരെ കുറവായിരുന്നു. ഇതൊരു പ്രോപ്പർ ഹൊറർ ചിത്രം എന്ന് തന്നെ വിളിക്കാം ഈ ചിത്രത്തെ. രാഹുൽ സദാശിവന്റെ തന്നെ നേരത്തെ സിനിമയായ ഭൂതകാലം പോലും പക്കാ ഹൊറർ ആയിരുന്നു. പക്ഷേ അത് തിയേറ്റർ അനുഭവം നമുക്ക് സമ്മാനിക്കാൻ കഴിയാതെ പോയി. അതൊരു ഒ ടി ടി റിലീസായിരുന്നു. എന്നാൽ dies irae എന്ന ഈ പ്രണവ് മോഹൻലാൽ ചിത്രം പ്രോപ്പർ തിയേറ്റർ മെറ്റീരിയലാണ്. അതിനപ്പുറം ഒരു പാൻ ഇന്ത്യൻ ലെവലിൽ ഇറങ്ങാൻ പോകുന്ന സിനിമയും. ഈ ട്രെയിലറിന്റെ തുടക്കത്തിൽ തന്നെ ഒരു ഭ്രമയുഗം സ്റ്റൈലൊക്കെ നമ്മളെ കാണിക്കുന്നുണ്ട്. ആ കുടുംബത്തിന് എന്തോ ഒരു ശാപമുണ്ട് എന്ന് പറയുമ്പോൾ ആ കുടുംബത്തിൽപ്പെട്ട ആളാണ് പ്രണവ് മോഹൻലാൽ. അദ്ദേഹത്തോട് കാര്യങ്ങൾ പറയുന്നില്ല, പക്ഷേ ആ വീട്ടിൽ പെട്ടുപോകുന്നു. ആ വീട്ടിൽ എന്തോ പ്രശ്നങ്ങളുണ്ട് എന്ന് കാണിക്കുന്ന സൂചനകൾ നൽകുന്നു. അതിനപ്പുറം തുടക്കത്തിൽ കാണിക്കുന്ന ആ ഫ്രെയിം ചെയ്തു വെച്ച പഴയ ഫോട്ടോ കാണിക്കുമ്പോൾ അവരുടെ കാർണവർ അതിനൊരു ഭ്രമയുഗം സ്റ്റൈലൊക്കെ ഉണ്ട്. അതും ഇതുമായി കണക്ട് ചെയ്ത് പോകുന്ന വല്ലോ സംഭവമായിരിക്കുമോ എന്നതൊക്കെ ചിന്തിക്കുകയാണ് പ്രേക്ഷകരും. ഭ്രമയുഗം എന്ന സ്ഥലത്ത് നിന്നും ഒരു യൂണിവേഴ്സ് കണക്ഷനൊക്കെ വരുമോ, ഭ്രമയുഗത്തിൽ നിന്നും കണക്ട് ചെയ്ത് ഈ കാലഘട്ടത്തിലേക്ക് വരുന്ന രീതിയിൽ അതൊക്കെ ഗംഭീരമായിരിക്കും അങ്ങനെയൊക്കെ വന്നാൽ എന്നതൊക്കെ പ്രേക്ഷകർ ചിന്തിക്കുമ്പോഴും അതൊക്കെ ഒരു വൈൽഡ് ചിന്തയാണ്, അങ്ങനെയൊന്നും സംഭവിക്കാൻ സാധ്യതയില്ല. പക്ഷേ ഇത്തവണ pranav mohanlal നമ്മളെ ഞെട്ടിപ്പിക്കും എന്നത് ഉറപ്പായി കഴിഞ്ഞു. അതിനുള്ള സംഭവങ്ങൾ ഈ ചിത്രത്തിലുണ്ട്. വ്യത്യസ്ത മേക്കിങ്ങും കളർ ഗ്രേഡിങ്ങും ഒക്കെ പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസ്, വൈനോട്ട് സ്റ്റുഡിയോസിന്റെ ബാനറിൽ ചക്രവർത്തി രാമചന്ദ്രൻ, എസ് ശശികാന്ത് എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ തിരക്കഥയും രാഹുൽ സദാശിവൻ തന്നെയാണ്. രാഹുൽ സദാശിവന്റെ ചിത്രം ഇത്തവണയും പ്രേക്ഷകരെ പേടിപ്പിക്കുമെന്നാണ് ട്രെയിലറിൽ നിന്നുള്ള സൂചന.